ഞങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഞാൻ വാട്സപ്പ് വഴി കിട്ടിയൊരു വീഡിയോ ആണ്. കണ്ടപ്പോഴേ എന്താ പറയുക, ഒന്ന് കണ്ടു നോക്കി. നമ്മളൊക്കെ കുട്ടിക്കാലം കഴിഞ്ഞ് പോയ ഓരോ സംഭവങ്ങൾ, ഇന്ന് സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ കുട്ടികൾക്കുള്ള ഓരോ മാനസിക പ്രശ്നങ്ങൾ ടീച്ചറോട് വന്ന് ഇങ്ങനെ പറയാണ് കുട്ടികൾ. അപ്പോൾ നമുക്കതിൻ്റെ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കൊര പനിയുണ്ടോ? ഇങ്ങോട്ട് മിസ് കാണില്ലല്ലോ. കൊര പനിയുള്ളത് എവിടെ? എവിടെ കൊരയുള്ളേ? കേക്കണില്ലല്ലോ. ഛർദിച്ചീനിയാ? പനിയുണ്ടോ? പനിയില്ലല്ലോ.
ഞാൻ ബിസ്ക്കറ്റും ചോറും ഇന്ന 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 അങ്ങോട്ട് വന്നപ്പല്ലേ ഭൂതത്തിനെ കണ്ടു.
ഏ, എവിടുന്ന്?
ഭൂതത്തിനെ ഇങ്ങനെ ഇവിടൊക്കെ കെട്ടി.
തള്ള തള്ള പറിച്ച.
ഉമ്മമ്മ
ഏ, ശരിക്കും കണ്ടോ?
മിസ്സ ഹെൽമെറ്റ് വെച്ചതാ.
എങ്ങനെയുണ്ട് ഭൂതം? അടിപൊളിയാ. ഹെൽമെറ്റ് വെച്ച ഭൂതോ?
മിസ്സ ഇത് വരുമ്പള് മിസ്സ ടീച്ചറെ ഞാനില്ലേ ടീച്ചറെ ഇന്നെ നേരത്തെ കൂടണം.
ഓയ്, ആ പറയൂ. ആ,
ടീച്ചറെ എന്റെ അമ്മക്കില്ലേ വീട്ടിൽ
പനിയുണ്ടോ എനിക്ക്? എവിടെ? ഇല്ലല്ലോ. എന്നാ മിസ് ഫോട്ടോ എടുക്കട്ടെ? എന്നാ ചിരിച്ചേ. ആ, നല്ല കുട്ടിയാണല്ലോ. അപ്പൊ കരയണില്ലല്ലോ, ഗുഡ് ഗേളാണല്ലോ. ആ, ചിരിക്കാനൊക്കെ അറിയാലേ. ഫോട്ടോ എടുത്തണം കേട്ടാ. ഇനി എനിക്കെന്താ പറയാ? പറ.
ടീച്ചറെ ഇക്ക് നേരത്തെ വിടോ?
നേരത്തെ വിടൂ.
ഞാൻ ജീപ്പിലാ പോവല്.
ഈ എന്തിനാ ഇന്നലെ കരഞ്ഞീനെ രാത്രി?
സ്കൂൾക്ക് പോവണ്ടാണ്.
ആടെ എന്തിനാ സ്കൂൾക്ക് പോരണ്ട അറിയണേ? മിസ്സിന് ഇഷ്ടമില്ലാഞ്ഞിട്ടാ? മിസ്സിന് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? പിന്നെന്താ?
എപ്പഴാ സ്കൂൾ പൂട്ടല്?
സ്കൂൾ നാളെ പൂട്ടും. ഓയ്.
ഇന്നിപ്പൊ തന്നെ വിടുവാ.
അപ്പൊ ഇങ്ങനെ അപ്പൊ തന്നെ വിട്ടാ പഠിക്കണ്ടേ?
എന്റെ പുസ്തകം കൊണ്ടുവന്നിട്ടില്ല.
പുസ്തകം കൊണ്ടുവന്നിട്ടില്ലേ? നാളെ വരുമ്പോ കൊണ്ടുവന്നാ മതിട്ടാ.
ടീച്ചറെ,
ആ, വീട്ടില് പണിക്കാരുണ്ട്. ആ, അതുകൊണ്ടാണ് അല്ലേ?
ടീച്ചറെ, ടീച്ചറെ, എന്നെപ്പ തന്നെ വിടുവാ?
ആ ആ ആ ആ, ഓക്കെ ഓക്കെ.
ഞാൻ ബസ്സിൽ പോയിക്കൊണ്ട്. ഞാൻ എന്താ പറയുന്നില്ല.
ആ,
നമ്മളെപ്പളാ പോവാ?
നമ്മളിപ്പോ പോയി ഗുഡ് ബോയ് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടാ?
ഇതൊക്കെ ടീച്ചറെ, ഞാൻ എന്താ പറയുന്നില്ല, ബസ്സിലാണ് പോകുന്നത്. ഞാൻ പറഞ്ഞ ബസ്സിൽ പോയിക്കൊണ്ട്.
Okay, set. Okay.
എനിക്കില്ല ഉമ്മച്ചി പണിത്തോണ്ടില്ല. എനിക്ക് ഉമ്മച്ചി
ആ ആ ആ മുടി കെട്ടാത്തതോ? ശരി.
എന്റെ ഉമ്മച്ചില്ലേ എപ്പോഴും വണ്ടി നമ്മളെ കാറിലെല്ലാം പോണ്ട കുട്ടികൾ കയറി മൂത്രം ഒഴിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ബസ് പോയിസറിൽ അങ്ങോട്ട് പോകുന്നത്.
കണ്ടില്ല നിങ്ങൾ വീഡിയോ? നിഷ്കളങ്കരമായ കുട്ടികൾ. നമ്മളൊക്കെ ചെറുതാനെന്ന് ഇങ്ങനെ സ്കൂളിൽ പോയിട്ട് ഒരുപാട് പരാതികളൊക്കെ ടീച്ചറോട് പറഞ്ഞിരുന്നു. ടീച്ചറോട് പരാതി പറയുമ്പോൾ അവർക്ക് തോന്നും ടീച്ചർ ഇപ്പോൾ സ്കൂളിൽ വിടും, ഇപ്പോൾ കൊണ്ടാക്കുന്നുണ്ട്. പക്ഷെ ആ ടീച്ചർ അവരെ സമാധാനപ്പെടുത്തിയിട്ട് അവരങ്ങനെ അപ്പം പറഞ്ഞയക്കുന്നുള്ളൊരു കണ്ടീഷനിൽ നിർത്തിക്കാണ്ട് സമാധാനത്തോടു കൂടി ഇരുത്താണ് കുട്ടികളെ. ഏതായാലും ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ എന്താ പറയുക, ഒരു സങ്കടം തോന്നും, അതേപോലെ തന്നെ ഒരു സന്തോഷവും തോന്നുന്നുണ്ട്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, വീട്ടിൽ നിന്ന് നമ്മൾ കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ എല്ലാവർക്കും നമ്മൾ കുട്ടികൾ തിരിച്ചു വരുന്നവരെ മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര പ്രയാസമൊക്കെയാണ്. കാരണം ഒരു ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടാണ് ഓരോ കുട്ടികളും അല്ലെങ്കിൽ ഓരോ അമ്മമാർ അല്ലെങ്കിൽ ഓരോ അച്ഛന്മാരും കുട്ടികളെ പറഞ്ഞയക്കണതും പിന്നെ സ്കൂൾ വിട്ട് തിരിച്ച് വീട്ടിൽ വരുന്നത് വരെ ഭയങ്കര പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം എന്താ വെച്ചാൽ നമ്മളെ മക്കൾക്കൊക്കെ നല്ലത് വരട്ടെ, നല്ല മക്കളായി വളരട്ടെ, മാതാപിതാക്കൾക്കും നാടിനും ഉപകരിക്കുന്ന മക്കളായിട്ട് നമ്മൾ മക്കളെ മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.